ഒരിടത്ത് കൂടിയിരുന്നിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, കളവ് പറയുന്നവരാരോ അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ. ഒരു വർഷത്തിനകം ആരാണോ സത്യവാദി അവൻ ജീവിച്ചിരിക്കെ കള്ളവാദി പ്ലേഗോ കോളറയോ പോലുള്ള അസുഖം കൊണ്ട് മരിക്കും. അദ്ദേഹത്തിനുണ്ടായിരുന്നത് കോളറയാണ്. കോളറ എന്ന് പറഞ്ഞാൽ ഡയറിയ, അതിശക്തമായിട്ടുള്ള ഛർദിയും ഈ വയറ്റുന്ന പോക്കുമായിട്ടാണ് അദ്ദേഹം മരിച്ചത്.
മുബാഹല കൊടിയത്തൂർ നടന്ന ഒരു ചരിത്ര സംഭവം, ലോക ചരിത്രത്തിലെ തന്നെ ഏക സംഭവമായിരിക്കും മുബാഹല. കേരള അഹമ്മദിയ ജമാഅത്തും അഞ്ജുമൻ ഇശാഅത്തെ ഇസ്ലാം ചേർന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് മാസത്തിലാണ് മുബാഹല നടന്നത്. ഒരു ചരിത്ര സംഭവമായിരുന്നു. രണ്ട് കക്ഷികളും ഒരു സ്റ്റേജിലിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് സത്യകക്ഷി ഏതാണെന്ന് തെളിയിച്ചു തരണേ എന്ന പ്രാർത്ഥന. അതൊരു സുപ്രഭാതത്തിലുണ്ടായൊരു സംഭവമല്ല, ദീർഘമായ സംഭാഷണത്തിൻ്റെയും സംവാദത്തിൻ്റെയും ഒരു പരിണിതി കൂടിയായിരുന്നു കൊടിയത്തൂർ മുബാഹല. മുബാഹലയുടെ ഒരു വാർഷികം ഈ അടുത്ത് കടന്നുപോയി. കൊടിയത്തൂരിൽ ഒരു കൂട്ടം യുവാക്കൾ ചേർന്നുകൊണ്ട് മുബാഹലയെ ഓർത്തെടുത്തു. അന്ന് അഞ്ജുമൻ ഇശാഅത്തിൻ്റെ നേതാക്കൾ മുഴുവനും വർഷങ്ങൾക്ക് ശേഷം ഈ മുബാഹലയെ ഓർത്തെടുത്തു. പക്ഷേ ഒരു ടീം മുബാഹലയെക്കുറിച്ച് ഇപ്പോഴും കാര്യമായി സംസാരിക്കാറില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം മുബാഹലയുടെ ശരിതെറ്റുകൾ, ജയപരാജയം എന്തായിരുന്നെന്ന്. നമുക്ക് പി പി അബ്ദുറഹ്മാൻ സാഹിബുമായുള്ള സംസാരം തീർച്ചയായും മുബാഹലയുടെ ചരിത്രം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്തായിരുന്നു യഥാർത്ഥത്തിൽ മുബാഹലയുടെ ബാക്കി പത്രം അറിയേണ്ടതുണ്ട്. ആ അറിവ് ഒരുപക്ഷെ അഹമ്മദിയ ജമാഅത്തിനെക്കുറിച്ചുള്ള പഠനത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരിക്കും. കാരണം മുബാഹലയ്ക്ക് ശേഷം കൊടിയത്തൂരിൽ ആരും തന്നെ അഹമ്മദിയ ജമാഅത്തിലേക്ക് വന്നിട്ടില്ല. ഒരുപാട് പേർ അഹമ്മദിയ ജമാഅത്തിൽ നിന്നും മുസ്ലിം വിഭാഗത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ലോക ചരിത്രത്തിലെ ഏക മുബാഹല തീർച്ചയായും ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തണം. അത് അതിൻ്റെ പ്രൈമറി സോഴ്സിൽ നിന്ന് ഒതൻറ്റിക്കായിട്ട് തന്നെ കേൾക്കണം. പി പി അബ്ദുറഹ്മാൻ സാഹിബ്, മുബാഹല എങ്ങനെയാണ് മുബാഹലയിലേക്ക് എത്തിയത്, അതിൻ്റെ ഒരു ചരിത്രം തീർച്ചയായും അത് കേരളീയ സമൂഹം ലോകം മുഴുവനും കേട്ടിരിക്കേണ്ട ഒരു സാധനമാണ്. എനിക്ക് തോന്നുന്നത് അക്കാഡമിക്കമായിട്ട് തന്നെ അത് അത്ര കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല.
എൻ്റെ ഒരു ഒരു ഹിസ്റ്ററി വിദ്യാർത്ഥി എന്ന നിലക്ക് പലപ്പോഴും എന്നോട് പലരും ചോദിക്കാറുണ്ട്, അതിനെക്കുറിച്ചുള്ള ആർട്ടിക്കിൾസ് ഉണ്ടോ, ജേർണൽസ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈമറി സോഴ്സ് ഒന്ന് റെക്കോർഡ് ചെയ്യുക എന്നൊരു ഒരു ലക്ഷ്യത്തോടു കൂടിയും കൂടി ചെയ്യണം. എന്താണ് മുബാഹലയുടെ ചരിത്രം?
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരു പുരുഷായുസിൻ്റെ പകുതി മൂന്നേക്കാൽ പതിറ്റാണ്ടായി. നമ്മൾ അത് ഓർത്തെടുക്കുമ്പോൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് മുബാഹല എന്നൊന്ന് പറയാൻ തോന്നുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആൽ ഇമ്രാനിലെ അറുപത്തിയൊന്നാമത്തെ ആയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത നീ പറയുക എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തെ സമീപിച്ച നജിദിലെ ക്രിസ്ത്യൻ നിവേദക സംഘത്തോട് പറയാൻ വേണ്ടി പറഞ്ഞത് അതിങ്ങനെയാണ്: ഫമൻ ഹാജ്ജക ഫീഹി മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം ഫഖുൽ തആലൂ നദൂ അബ്നാഅന വ അബ്നാഅക്കും വനിസാഅന വനിസാഅക്കും വ അൻഫുസന വ അൻഫുസക്കും സുമ്മ നബ്തഹിൽ ഫനജ്അൽ ലഅനത്തല്ലാഹി അലൽ കാദിബീൻ. ഇതിൻ്റെ അർത്ഥം, നിനക്ക് ഈ വിജ്ഞാനം വന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും നിന്നോട് തർക്കിക്കാൻ വരികയാണെങ്കിൽ അവരോട് പറയുക, നിങ്ങൾ വരുവീൻ, നിങ്ങളുടെ ഞങ്ങൾ വരാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയും കൂടി വിളിക്കാം, എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ആരാണോ കള്ളവാദി അവരിൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ എന്ന്. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് മുഫസ്സിറുകളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നജിദിൽ നിന്ന് വന്ന നിന്ന് വന്ന ഒരു അബ്ദുൽ മസീഹ് എന്ന പാതിരി അബ്ദുൽ മസീഹിൻ്റെ നേതൃത്വത്തിൽ വന്ന ഒരു നിവേദക സംഘം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ വരികയും അവിടെ വെച്ച് ഈസാ അലൈഹി സ്വലാമുമായിട്ട് ബന്ധപ്പെട്ട, അതാണ് ക്രിസ്ത്യാനികളുമായിട്ടുള്ള വിഷയം, ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് അവർ വിശ്വസിക്കുന്ന അബദ്ധ വിശ്വാസങ്ങളെ തിരുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഈസാ നബി ആരായിരുന്നു എന്ന് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി ആ സന്ദർഭം വിനിയോഗിച്ചിട്ടത്. അവരും ഒരുപക്ഷെ വന്നിട്ടുണ്ടാവുക ഒരു പ്രവാചകത്വം ബാധിച്ച ഒരു വ്യക്തിയെ ഒന്ന് കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ തന്നെയായിരിക്കും. ഏതായാലും രണ്ട് ദിവസം അവിടെ താമസിക്കുകയും, നമുക്കറിയാവുന്ന പോലെ ചില ഹദീസുകൾ വ്യക്തമായി പറയുന്നുണ്ട്, അവർക്ക് അവരുടെ സമയമാകുമ്പോൾ നമസ്കാര അവരുടെ പ്രാർത്ഥനയ്ക്ക് പള്ളിയിൽ മദീനത്തു മദീനയിലെ മസ്ജിദ് നബവിയിൽ അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു എന്നൊക്കെ. അതൊരു ഒരു വിഭാഗത്തിൻ്റെ ആരാധന പോലും മറ്റൊരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിൽ വെച്ച് നടത്താൻ അനുമതി കൊടുക്കുക എന്നുള്ള ആ വിശാല ഹൃദയത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ, ഇസ്ലാമിൻ്റെ വിശാല വീക്ഷണത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അത് ഉദാഹരിക്കാറുണ്ട്. ഇവിടെ ഈ സംഗതി ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇതൊക്കെ കേട്ടിട്ടും അവർ വിശ്വസിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അള്ളാഹു റസൂലിനോട് പറയുകയാണ്, ഇത് നമുക്ക് അവസാനത്തെ ആയുധമായിട്ട് അവരുമായിട്ട് പറയേണ്ടതാണ്. നിങ്ങൾ കാര്യങ്ങൾ ഗ്രഹിച്ചതിന് ശേഷം തർക്കിക്കാനായിട്ടാണ് അവർ വന്നിട്ടുള്ളത് എങ്കിൽ അവരോട് പറയുക, നമ്മളും നിങ്ങളും ഒരുമിച്ച് കൂടാം, നിങ്ങളുടെ മക്കളെയും പെണ്ണുങ്ങളെയും വിളിക്കൂ, ഞങ്ങളും ഞാനും എൻ്റെ പെണ്ണുങ്ങളും മക്കളുമൊക്കെ വരാം, എന്നിട്ട് നമുക്ക് ഒരിടത്ത് കൂടിയിരുന്നിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, കളവ് പറയുന്നവരാരോ അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ. സ്വാഭാവികമായിട്ട് ഇവർ കേട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ അവിശ്വസിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം അവർ നിഷേധിക്കുകയാണെങ്കിൽ, കളവാക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് ചെയ്യാനുള്ളത് ഈ മുബാഹല നടത്തുക എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് കാര്യം ഗ്രഹിച്ചു അവർ. അതാണ് കാര്യം ഗ്രഹിച്ചതിന് ശേഷമാണ് അവർ തർക്കത്തിന് വന്നിട്ടുള്ളത്. ആ കാര്യം ഗ്രഹിച്ചത് എന്താണ്? ഇഞ്ചീലിൽ പറഞ്ഞിട്ടുള്ള, അതുപോലെ അവരുടെ പ്രവാചകൻ അല്ലെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ള വരാൻ പോകുന്ന പ്രവാചകനാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവർ പിന്തിരിഞ്ഞു പോയത്. അപ്പോൾ ഇതിനെക്കുറിച്ച് റസൂലുള്ള പിന്നെ പറഞ്ഞത്, അവരെങ്ങാനും ഈ മുബാഹലക്ക് തയ്യാറായിരുന്നുവെങ്കിൽ ആ നാടാകെ നശിക്കുമായിരുന്നു, പക്ഷികളും വൃക്ഷലതാദികൾ പോലും നശിക്കുമായിരുന്നു എന്ന്. അപ്പോൾ അത് അത്ര ഗൗരവമുള്ളൊരു സംഗതിയാണ്. കാരണം സത്യത്തെ ഗ്രഹിച്ചതിന് ശേഷം നിഷേധിക്കുക എന്നുള്ളത്. അപ്പം ഇതാണ് ഇസ്ലാമിൽ മുബാഹലയെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഏക സന്ദർഭം. എന്ന് വെച്ച് നമ്മളൊരു സമൂഹത്തോട് അല്ലെങ്കിൽ ആരോടെങ്കിലും പ്രബോധനം നടത്തുകയോ ഒക്കെ ചെയ്താൽ സത്യാസത്യ വിവേചനത്തിന് നിങ്ങൾ മുബാഹല ചെയ്തു കൊള്ളുക എന്ന് അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ചിട്ടില്ല.
ആ ഒരൊറ്റ ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള
ഈ ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു കാര്യം മാത്രം. അപ്പോൾ നമ്മൾ റസൂ ആരോടെങ്കിലും നമ്മളിപ്പോൾ ഒരുപാട് ആളുകളുമായിട്ട് തബ്ലീഗി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, കാര്യങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർ നമ്മളെ കളവാക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഗതിക്ക് ഒരു പരി അവസാന പരിഹാരമായിട്ട് ആരും മുബാഹല നടത്താതെ കൊണ്ടാണ് ചരിത്രത്തിൽ അതിന് അങ്ങനെ ഒന്നും രേഖപ്പെടുത്താതെ പോയത്. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകത്വം വാദിച്ചു. അദ്ദേഹം ആദ്യമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം അഹമ്മദിയ ജമാഅത്ത് സ്ഥാപിച്ചു. തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹം തൊണ്ണൂറിൽ എഴുതിയ പുസ്തകവും തൊണ്ണൂറ്റിയൊന്നിൽ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളിലൊക്കെയാണ് ഞാൻ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ സദൃശനാണ്, അല്ലെ ഈസാ നബിക്ക് പകരക്കാരനായി വന്ന ആളാണ് എന്നൊക്കെയുള്ള വാദം ഉന്നയിച്ചത്.
തൊണ്ണൂറ്റി രണ്ടിൽ പിറ്റേ വർഷം തന്നെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമാണ് ഐനയെ കമാലാത്തെ ഇസ്ലാം, തൊണ്ണൂറ്റി രണ്ട്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
ആ പുസ്തകം അറബിയിലും ഉറുദുവിലും പേർഷ്യനിലും ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അറബിയിലും ഉറുദുവിലും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ആയത്തെടുത്തുദ്ധരിച്ചുകൊണ്ട്, ആയത്തല്ല അദ്ദേഹം പറയുന്നത് എനിക്ക് കിട്ടിയ വഹിയാണ്. മിർസ സലാ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി സ്വയം അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വഹി എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ആയത്ത് അക്ഷരവ്യത്യാസമില്ലാത്ത ഇത് എടുത്ത് അവതരിപ്പിച്ചുകൊണ്ട് അന്നത്തെ മുസ്ലിം പ്രമ പണ്ഡിതന്മാരോട് പറയുകയാണ്, നിങ്ങൾ വരൂ, നമുക്ക് മുബാഹല നടത്തി ഈ കാര്യം തീരുമാനിക്കാം. ഏത് കാര്യം? നമുക്ക് ഇടയിലുള്ള തർക്കം. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി കള്ളവാദിയാണ് എന്ന മുസ്ലിം പണ്ഡിതന്മാരുടെ അവകാശവാദത്തെ, അല്ലെങ്കിൽ അവരങ്ങനെ കുഫർ ഫത്വ നടത്തിയതിൻ്റെ ഫലമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ഒരു എന്താണ് അവസാന. അപ്പോൾ ആദ്യം തന്നെ അയാൾ പറഞ്ഞു. അതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ട് മൂന്ന് വർഷം കഴി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പ്രഖ്യാപനം നടത്തി. ഇത് വായിച്ച മുസ്ലിം പണ്ഡിതന്മാർ അദ്ദേഹത്തോട് പറയാ, ആയിക്കോട്ടെ, ഇത് ഖുർആനിൽ പറഞ്ഞൊരു കാര്യമാണല്ലോ, നമുക്ക് നടത്താം. അങ്ങനെ അബ്ദുള്ള ഗസ്നവി, അതുപോലെ അന്നത്തെ ഒരുപാട് നേതാക്കന്മാർ, പിന്നെ അബുലോഫ സനാവുള്ള അമൃത്സരി പോലുള്ളവർ, അതുപോലെ മുഹമ്മദ് ഹുസൈൻ ബട്ടാലവി പോലുള്ളവരൊക്കെ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇദ്ദേഹം അതിന് തയ്യാറാവാതെ ഇവരുടെ അമൃത്സറിൽ വെച്ച് അബ്ദുള്ള ഗസ്നവി ഗസ്നവിയുമായിട്ടുള്ള ഒരു ചർച്ച അല്ലെങ്കിൽ അതിനെ സമാഹരിച്ചത് നമുക്ക് മുബാഹല നടത്താമെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി അവർ സജ്ജരാവുകയും അങ്ങനെ അമൃത്സറിൽ വെച്ച് മുബാഹല നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഇദ്ദേഹം രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ വന്നിട്ട് അവിടെ മുനാദറ നടത്തി. എന്നുവെച്ചാൽ ഏകപക്ഷീയമായിട്ട് സംവാദം നടത്തി, ഏകപക്ഷീയമായിട്ടുള്ള സംവാദം. അങ്ങനെ ഇദ്ദേഹം പ്രഭാഷണം ഇദ്ദേഹം ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹം പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരു പ്രഭാഷണം.
ഇനി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മതി എന്നാണ്. അല്ല, നിങ്ങൾ പറഞ്ഞതിന് മറുപടി പറയാൻ എനിക്ക് അനുവാദം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇല്ലാതായിപ്പോയി. പക്ഷേ പിന്നെ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ രീതി എന്താണെന്ന് ചോദിച്ചാൽ, എതിരാളികളെക്കുറിച്ച്, പ്രത്യേകിച്ചും എതിരാളികൾ മരിക്കുകയാണെങ്കിൽ ആ മരണത്തിന് മുമ്പ് ഞാൻ അദ്ദേഹവുമായിട്ട് മുബാഹല നടത്തിയിട്ടുണ്ട് എന്ന അവകാശവാദം ഉന്നയിക്കുന്നത്. അപ്പോൾ പണ്ട് ലേഖ്റാം എന്ന് പറഞ്ഞ ആര്യസമാജത്തിൻ്റെ ഒരു നേതാവുണ്ട്, അദ്ദേഹം വധിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എഴുതിയത്, അദ്ദേഹത്തിനോട് ഞാൻ മുബാഹല നടത്തിയിരുന്നു, മുബാഹല പ്രാർത്ഥന അനുസരിച്ചാണ് അദ്ദേഹം മരിച്ചത്. അങ്ങനെ ഏറ്റവും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഈ അമൃതസരി സനാവുള്ള അമൃത്സരിയുമായിട്ടുള്ള ഒരുപാട് തർക്കവിതർക്കങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ എഴുത്തിലൂടെ അല്ലെങ്കിൽ രണ്ടുപേരും അവരുടെ പത്രങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയും ഒരുപാട് തവണ ഈ വിഷയം ചർച്ച ചെയ്തു. ഈ വിഷയം എന്ന് പറഞ്ഞാൽ ഖാദിയാനിസം.
അബുൽ വഫ അമൃത്സരിയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഫാത്തിഹ ഖാദിയാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ്. മാത്രമല്ല അമൃത്സരിയുടെ അഹ്ലെ ഹദീസ് എന്ന് പറഞ്ഞ ഒരു വാരിക, ഖാദിയാനികളുടെ ബദർ വാരിക, ഈ ഈ ഇതിൽ ഒരു ആശയ സംവാദം ഒരുപാട് നടന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ കോപ്പികൾ ലഭിച്ചിട്ടുണ്ട്. ആ കോപ്പി അതിൽ വളരെ എന്താ പറയുക, മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ എല്ലാ വാദങ്ങളെയും നിശിതമായി പഠനം നടത്തി അതിൻ്റെ എതിരിൽ പ്രവർത്തിച്ച ആളാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പറഞ്ഞു, എൻ്റെ ഹക്കീക്കത്തുൽ വഹി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ, അതൊരു പുസ്തകമാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ പുസ്തകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് വായിക്കുക. വായിച്ചിട്ട് അതിലെ അതിലൊരു മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തിയാറ് തെളിവുകൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ആ തെളിവുകൾ ഖണ്ഡിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക, എന്നിട്ട് നമുക്ക് മുബാഹല നടത്താം എന്ന് പറഞ്ഞിട്ട് ഖാദിയാനിലേക്ക് വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ അടി പറയുന്നുണ്ട്, ഇദ്ദേഹം ഒരിക്കലും ഖാദിയാനിലേക്ക് വരില്ല എന്നോട് നേരിടാൻ വേണ്ടി. പക്ഷേ അതൊരു പ്രവചനമാണെങ്കിൽ മൂപ്പർ പിറ്റേ ദിവസം തന്നെ പോയിട്ട് അത് പൊളിച്ചു. ഖാദിയാനിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഞാൻ ഖാദിയാനിൽ വന്നു, നിങ്ങളുടെ ഒരു പ്രവചനം പൊളിഞ്ഞിട്ടോ, ഒരു അദ്ദേഹം പൊളിഞ്ഞിട്ടോ എന്ന്. ആയിക്കോട്ടെ, അത് അത് കഴിഞ്ഞ് ഇദ്ദേഹം കത്തെഴുതി, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് മുന്നറിയിപ്പ് തരാതെ വന്നത്, കള്ളനെപ്പോലെ വന്നത് എന്നൊക്കെ പറഞ്ഞു. കള്ളനാണെങ്കിൽ മുന്നറിയിപ്പ് കൊടുക്കൂലല്ലോ. അപ്പോൾ ഒരു കള്ളനെ പോലെയാണല്ലോ നിങ്ങൾ കയറി വന്നത്, അതുകൊണ്ട് നിങ്ങളുമായിട്ട് അങ്ങനെ ഒരു മുബാലക്കല്ല, ലിഖിതമായിട്ടുള്ളൊരു മുബാല നടത്താം എന്നാണ്. ലിഖിത മുബാല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടുന്ന് എഴുതുക ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, അത് ഖുർആനിൽ പറഞ്ഞ പോലെ അല്ലല്ലോ എന്ന് ഇദ്ദേഹം അതിന് മറുപടിയും പറഞ്ഞു. ഏതായാലും ഏകപക്ഷീയമായിട്ട് ഇദ്ദേഹം ഒരു ഈ കത്ത് എഴുത്തുകുത്തുകളെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു, ഏതായാലും ഒരു വർഷത്തിനകം ആരാണോ സത്യവാദി അവൻ ജീവിച്ചിരിക്കെ കള്ളവാദി പ്ലേഗോ കോളറയോ പോലുള്ള അസുഖം കൊണ്ട് മരിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് അത് എഴുതാൻ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്കത് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. ബദർ പത്രത്തിൽ അത് വന്നു. ബദർ വാരികയാണ്. ആ ബദർ വാരികയിൽ ആ കാര്യം വന്നു, ഇയാൾ പ്രസിദ്ധീകരിച്ചു. അഹ്ലെ ഹദീസ് പത്രത്തിൽ അബുൽ വഫ സനാവുള്ള സാഹിബും ഈ ഏകപക്ഷീയമായ പ്രാർത്ഥനയാണെങ്കിലും അത് പ്രസിദ്ധീകരിച്ചു. ആ രണ്ട് പ്രസിദ്ധീകരണങ്ങളും ജനങ്ങളിലേക്ക് എത്തി. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തിയാറിന് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി മരിച്ചു. അദ്ദേഹത്തിന് പ്ലേഗോ ക്ലോ കോളറയോ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനുണ്ടായിരുന്നത് കോളറയാണ്. കോളറ എന്ന് പറഞ്ഞാൽ ഡയറിയ, അതിശക്തമായിട്ടുള്ള ഛർദിയും ഈ വയറ്റുന്ന പോക്കുമായിട്ടാണ് അദ്ദേഹം മരിച്ചത്. അത് വളരെ ഗുരുതരമായിട്ട് തന്നെയാണ് സംഭവിച്ചത്. എന്നുവെച്ചാൽ ഇതിലങ്ങനെ ഒരു ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റിയ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ പറഞ്ഞത്, അത് സംഭവിച്ചില്ലല്ലോ എന്ന് പറയാൻ പറ്റില്ല. ഇദ്ദേഹം രാത്രി ലാഹോറിൽ ഒരു സർവമത സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രബന്ധം അവതരിപ്പിക്കാനുള്ള പ്രബന്ധം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു അസുഖവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. രാത്രി കിടക്കാൻ നേരം അദ്ദേഹത്തിന് കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കക്കൂസ് പോളം തോന്നി. അങ്ങനെ അദ്ദേഹം പുറത്തുള്ള അവിടേക്ക് പോയി കഴിഞ്ഞ് വന്നു. വീണ്ടും അതേ ഇത് ആവർത്തിച്ചു. മൂന്നാം തവണ ആവർത്തിച്ചപ്പോൾ ഡീഹൈഡ്രേഷൻ കൊണ്ടായിരിക്കാം അദ്ദേഹം തല മിന്നലുണ്ടായിട്ട് തല കറക്കമുണ്ടായിട്ട് അയാൾ വീണു. ആ ഭാര്യ കൂടെ ഉണ്ട്. അവരുടെ ആ കട്ടിലിൽ തലയടിച്ച് വീണപ്പോൾ ഭാര്യ ഉണർന്നു. ഉണർന്ന് നോക്കുമ്പോൾ അദ്ദേഹം നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഈ ഒരുപാട് വയറ്റുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ അതിൽ ആണ് വീണ് കിടക്കുന്നത് കാണുന്നത്. ഏതായാലും കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ പിന്നെ ഡോക്ടറെ അടുത്ത് അവർ വന്ന് ചികിത്സ, അതായത് ഹക്കീം നൂറുദ്ദീനെ പോലുള്ള ആളുകൾ നേരത്തെ ഡോക്ടർമാർ ഡോക്ടറാണ്. അദ്ദേഹം ഇയാളുടെ ഭാര്യയുടെ പിതാവുണ്ടായിരുന്നു. അയാളെല്ലാം കൂടെ വന്നിട്ട് ഇദ്ദേഹത്തെ എടുത്ത് കിടത്തിയൊക്കെ മരുന്നൊക്കെ കൊടുത്തെങ്കിലും നേരം വെളുക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. പിന്നെ അദ്ദേഹത്തെ ഖാദിയാനിൽ കൊണ്ടുവന്ന് മറയുകയുണ്ടായത്. അപ്പോൾ ഞാൻ ഇനി എപ്പോഴെങ്കിലും പറയാൻ മറന്നു പോകുമെന്ന് വിചാരിച്ചിട്ടൊരു കാര്യം പറയാണ്. പ്രവാചകന്മാർ മരിച്ചാൽ മരിച്ചിടത്ത് തന്നെയാണ് മറവ് ചെയ്യുക എന്നുള്ള ആ ഒരു ഇത് അദ്ദേഹത്തിന് ലഭിച്ചില്ല. ലാഹോറിൽ മരിച്ച് ഖാദിയാനിൽ കൊണ്ടുവന്നിട്ടാണ് അഷ്ടി മക്കൂറയിൽ മറ ചെയ്തത്. കാരണം അദ്ദേഹം പ്രവാചകനായിരുന്നില്ല എന്ന് പിൽക്കാലത്ത് ലാഹോരികൾ തന്നെ അത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ലാഹോരികൾ എന്ന് പറഞ്ഞ വിഭാഗം ഇദ്ദേഹം പ്രവാചകനല്ല എന്ന് വിശ്വസിക്കുന്ന അനുയായികളാണ്.